ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു ഇൻഫോർമേഷൻ ഒരു വീഡിയോ നിങ്ങൾ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾപ്പെട്ട ചില ആൾക്കാർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. വേറൊന്നുമല്ല, ഇന്നലെ ഞാൻ ബാർബർ ഷോപ്പിൽ പോയ സമയത്ത് എൻ്റെ അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഡാൻഡ്രഫ് ഒരുപാട് താഴെ വീണായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഇതുപോലത്തെ ഇത് ഒരു എട്ട് വർഷം മുന്നേ ഞാനും അനുഭവിച്ചൊരു പ്രശ്നമാണിത്. ഫസ്റ്റായിട്ട് ഖത്തറിൽ വന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളെ നാട്ടിലെ കാലാവസ്ഥ, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒക്കെ പ്രശ്നം കാരണം എനിക്കും ഉണ്ടായിരുന്ന പ്രശ്നമാണ്. ഞാൻ അതുമൂലം മുടി മൊട്ടടിച്ചിരുന്ന ഒരു സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട്. ആ കസ്റ്റമർ പറഞ്ഞു തന്ന ഒരു ചെറിയൊരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, പാൽമാവിസിൻ്റെ hair food formula anti dandruff. ഇതിലൊരുപാട് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. പക്ഷേ ഇത് ആൻറ്റി ഡാൻഡ്രഫ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ താരന് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും. ഇത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും. പിന്നെ ചില ആൾക്കാർക്ക് അറിയില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ ആൾക്കാരുണ്ടാവും ഇതിൽ ചിലപ്പോൾ വീഡിയോ കാണുന്നത്. അതേപോലെ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അവർക്കൊന്ന് കമൻറ്റ് അടിക്കാവുന്നതാണ്, കാരണം മറ്റുള്ളവർക്കൊരു ഉപകാരപ്പെടും. കാരണം ഇതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഞാൻ സക്സസ് ആണ്. ഒരു എട്ട് വർഷത്തോളമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ മാഷാ അല്ലാ എൻ്റെ എയർ ഫോ എയർ ഫോൾസും അതേപോലെ തന്നെ ആൻറ്റി ഡാൻഡ്രഫൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു മുന്നേ, കൂടുതലൊന്നുമില്ല, ചെറുതായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നിന്നിട്ടുണ്ട്, വല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് മുടി വളരാനൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇത് ജെൻസിനും ലേഡീസിനും ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന ടൈപ്പിലുള്ള ആൾക്കാർക്ക് മാത്രമൊന്നുമില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലും ബക്കാലുകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാനിവിടെ സ്ക്രീൻഷോട്ടായി കൊടുക്കുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയി കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, സാധനം കിട്ടാനാണ്. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന രീതിയും കൂടി ഇതിലൊന്ന് പറയാമെന്ന് വിചാരിച്ച്. നിങ്ങൾ മാക്സിമം ഒഴിവാക്കേണ്ടത് സോപ്പ് ഒഴിവാക്കുക കുളിക്കുന്ന സമയത്ത് തലയിൽ. അതുപോലെ തന്നെ ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡ് ഷാമ്പു, ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ഷാമ്പു യൂസ് ചെയ്യുക. അതും ഒരു ത്രീ ഡേയ്സ് കൂടുന്ന സമയത്ത് മാത്രമേ യൂസ് ചെയ്യാൻ മതി, ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ത്രീ ഡേയ്സിനുള്ളിൽ ഒരു ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഡാൻഡ്രഫ് പോയി കിട്ടും. പിന്നെ കുളി കഴിഞ്ഞതിന് ശേഷം ടവലുകൊണ്ട് നല്ല എന്ത് ചെയ്യുക, മുടി നല്ലൊന്ന് സ്ക്രബ് ചെയ്ത് വെള്ളമൊക്കെ നല്ല തോത്തി കളയുക. അതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്ന് കയ്യിലിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ചെരുപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ വാർന്നിട്ട് സെറ്റാക്കിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. സംഭവം റിസൾട്ട് കിട്ടും. ഞാൻ റിസൾട്ട് കിട്ടിയോണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്ര.